അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഹിജറ വർഷം 1445 ശവ്വാൽ 10-ാം തീയതി, ക്രിസ്തുവർഷം 2024 ഏപ്രിൽ 19-ാം തീയതി മസ്ജിദുൽ ഹറാമിൽ ഫളീലത്തു Sheikh doctor Mahir bin Hamad Al Muaiqly ഹഫിളഹുല്ലാഹു തആല വതവല്ല അവർകൾ നിർവഹിച്ച ജുമാ ഖുതുബയുടെ ആശയ സംഗ്രഹമാണ് ഇനി ശ്രോതാക്കൾ കേൾക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ സൃഷ്ടാവ്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചതുകൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും വലിയ ഗുണമോ ഏതെങ്കിലും തരത്തിൽ വർധനവോ നമ്മെക്കൊണ്ട് ഉണ്ടാവുകയില്ല. അതിനേക്കാളും ഉന്നതനാണ്, എത്രയും വലിയവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നേരെ മറിച്ച് ആ സൃഷ്ടികളായ നമ്മൾ അള്ളാഹുവിന് കീഴൊതുങ്ങിക്കൊണ്ട് നാം അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളായി മാറുക. വഹുവൽ ഖാഹിർ ഫൗഖ ഇബാദിഹി വഹുവൽ ഹക്കീമുൽ ഖബീർ. അവനാണ് തൻ്റെ അടിമകളെ മുഴുവനും അടക്കി ഭരിക്കുന്ന ഭരണാധികാരി, മേൽക്കോയ്മയുള്ളവൻ. അവൻ സൂക്ഷ്മജ്ഞാനിയും എല്ലാ കാര്യങ്ങളും ആഴത്തിൽ അറിയുന്നവനുമാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുദ്സിയായ വചനത്തിൽ കൂടി പറഞ്ഞത് കാണാം. അള്ളാഹു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, യാ ഇബാദി ഇന്നക്കും ലം തബ്ലുഗൂ ളുർരി ഫതളുറൂനി വലം തബ്ലുഗൂ നഫ്ഇ ഫതൻഫഊനി. എൻ്റെ അടിമകളെ, നിങ്ങൾക്ക് എന്നെപ്പോലെ ഉപദ്രവിക്കാനോ എന്നെപ്പോലെ ഉപകാരം ചെയ്യാനോ സാധ്യമല്ല. എനിക്ക് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ അതിനും നിങ്ങൾക്ക് കഴിയില്ല. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ഇൻസക്കും വ ജിന്നക്കും, നിങ്ങളിലുള്ള ആദ്യത്തെ മനുഷ്യനും അവസാനത്തെ മനുഷ്യൻ വരെയും മനുഷ്യരും ജിന്നുകളുമെല്ലാം ഒരു ഏറ്റവും ഭക്തനായ മനുഷ്യനായി മാറിയാലും എനിക്കതുകൊണ്ടൊരു നേട്ടവുമില്ല. എൻ്റെ അടിമകളെ, നിങ്ങളുടെ ആദ്യത്തവർ മുതൽ അവസാനത്തെ ആളുകൾ വരെ മനുഷ്യരും ജിന്നുകളും ഏറ്റവും തോന്നിവാസികളായി മാറിയാലും എനിക്കതുകൊണ്ടൊരു നഷ്ടവുമില്ല. എൻ്റെ അധികാരത്തിന് ഏറ്റമോ കുറവോ വരില്ല എന്ന് അല്ലാഹു തആല പഠിപ്പിച്ചു. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മൾ നന്നാവേണ്ടത് നമ്മുടെ ആവശ്യമാണ്, അള്ളാഹുവിന് ആവശ്യമില്ല. നമ്മൾ നന്നായാലുള്ള ഗുണം നമുക്കാണ്, അള്ളാഹുവിന് അതുകൊണ്ടൊരു ഗുണവുമില്ല. നമ്മളെ സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ആരാധിക്കാനാണ്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, എന്നെ ആരാധിക്കാനല്ലാതെ ഞാൻ മനുഷ്യരെയും ജിന്നുകളെയും സൃഷ്ടിച്ചിട്ടില്ലെന്ന് അല്ലാഹു തആല ഖുർആനിൽ പല സ്ഥലങ്ങളിലും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ ആരാധിച്ച് ജീവിക്കുക, ജീവിതം മുഴുക്കെ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നത് അള്ളാഹുവിൻ്റെ അടിമകളുടെ ബാധ്യതയാണ്. ആ ജീവിതത്തെയാണ് അള്ളാഹു തആല അളന്ന് തിട്ടപ്പെടുത്തുക, സ്വർഗവും നരകവും രേഖപ്പെടുത്തുക. അവരെ ആ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശ്വാസികൾ, അവിശ്വാസികൾ, അതുപോലെ നല്ലവർ, ചീത്ത ആളുകൾ എന്നിങ്ങനെ അള്ളാഹു വിഭജിക്കുക. അതുകൊണ്ട് ആ റബ്ബിനെ അനുസരിച്ച് കീഴ്പ്പെട്ട് ആ റബ്ബിനെ മാത്രം ആരാധിക്കുന്ന മുവഹിദുകളായി നമ്മൾ മാറണം. അതാണ് ഖുർആൻ തീർത്തും പേർത്തും നമ്മളെ പഠിപ്പിച്ചത്. ഖുൽ മർ റബ്ബുസ് സമാവാതി വൽ അർളി ഖുലില്ലാ, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച നാഥനാരാണ്? നിങ്ങൾ പറയുക അള്ളാഹുവാണ്. നിങ്ങൾ ആ അള്ളാഹുവിൻ്റെ പുറമെ ഖുൽ അഫത്തഖർതും മിൻ ദൂനിഹി ഔലിയാ ലാ യംലികൂന ലി അൻഫുസിഹിം നഫ്അൻ വലാ ളർറ, ഒരു ഉപകാരവും ഉപദ്രവവും നൽകാൻ കഴിയാത്തവരെ അള്ളാഹുവിൻ്റെ ബന്ധുക്കളാക്കി നിങ്ങൾ സ്വീകരിക്കുകയാണോ? ഖുൽ ഹൽ യസ്തവിൽ അഅ്മാ വൽ ബസീർ, അന്ധനും കണ്ണുള്ളവനും സമമാകുമോ? അതല്ല, അം ഹൽ തസ്തവില്ലുലുമാത്തു വന്നൂർ, ഇരുട്ടും പ്രകാശവും സമമാകുമോ? അം ജഅലൂ ലില്ലാഹി ശുറകാ, അല്ലെങ്കിൽ അള്ളാഹുവിന് നിങ്ങൾ പങ്കുകാരെ ആക്കിയോ? ഖലഖൂ കഖൽഖിഹി ഫതശാബഹൽ ഖൽഖു അലൈഹിം, അവരെപ്പോലെ അള്ളാഹുവിനെപ്പോലെ ഇവരും സൃഷ്ടിച്ചുവോ വല്ലതിനെയും? അങ്ങനെ ഏതാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടി, മനുഷ്യരുടെ സൃഷ്ടി ഏതാണെന്ന് തിരിച്ചറിയാതെ പോയോ? വേണ്ട, അള്ളാഹു മാത്രമാണ് സൃഷ്ടാവ്. ഖുൽ പറയുക, അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവ് അള്ളാഹുവാണ്, അവനേകനാണ്, എല്ലാത്തിനെയും ഭരിക്കുന്നവനാണവൻ. ഇതാണ് അള്ളാഹു. ഈ അള്ളാഹുവിനെ ആത്മാർത്ഥമായി ആരാധിക്കാനും ആ അള്ളാഹുവിന് കീഴ്പ്പെടാനും ആരെങ്കിലും ശ്രമിച്ചാൽ അവൻ്റെ കാര്യം നന്നായി കിട്ടും, അവൻ്റെ മനസ്സ് വിശാലമായി കിട്ടും, അവൻ സമാധാനപൂർണമായ ഒരു ജീവിതം ലഭിക്കും, അവൻ്റെ മുഖത്ത് അതിൻ്റേതായ നന്മയുടെ പ്രകാശം പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹി അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ സ്മരണയിൽ മനസ്സമാധാനമടയുകയും ചെയ്തവർക്ക് അറിയുക, അള്ളാഹുവിൻ്റെ സ്മരണയിൽ മനസ്സമാധാനമുണ്ട്, അവർക്കാണ് സമാധാനമുള്ളത്.
ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരു തൻ്റെ ശിഷ്യൻ ചോദിച്ചു, ഏറ്റവും നല്ല മുഖം ആർക്കാണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഈ ഏറ്റവും നല്ല മുഖമുള്ളത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾക്കാണ്. അവരുടെ മുഖത്തിന് തെളിമയുണ്ടാവും, അഥവാ അവരുടെ മനസ്സിന് സമാധാനമുണ്ടാകും, അതവരുടെ മുഖത്ത് തെളിഞ്ഞ് കാണുകയും ചെയ്യും. സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ല പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ രാത്രി സമയത്ത് നമസ്കരിക്കുമ്പോൾ അവൻ്റെ മുഖത്തിന് അള്ളാഹു പ്രകാശം നൽകും. അങ്ങനെ അവൻ എല്ലാവരാലും ഇഷ്ടപ്പെടുന്നവനായി മാറും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ കൂടുതൽ അള്ളാഹുവിങ്കലേക്ക് അടുക്കുക. പ്രത്യേകിച്ചും തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് രാത്രി നമസ്കാരങ്ങളിൽ കൂടി അള്ളാഹുവിൻ്റെ സാമീപ്യം നേടി മുഖത്തിന് സമാധാന പ്രകാശവും മനസ്സിന് സമാധാനവും നേടുക. എങ്കിൽ ആ വിശ്വാസത്തിനൊരു മധുരമുണ്ടായിരിക്കും, ആ അനുസരണത്തിനൊരു സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കും. എപ്പോഴും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യാനുള്ള ഭാഗ്യം അവന് ലഭിക്കും. അവനെപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് സമാധാനമടയും. ഖുർആൻ അവൻ്റെ കൂട്ടുകാരനായിരിക്കും. നമസ്കാരം പോലെയുള്ള കർമ്മങ്ങൾ അവൻ്റെ കണ്ണിന് കുളിർമയായിരിക്കും. നോമ്പ് അവൻ്റെ ശരീരത്തിനും മനസ്സിനും ശാന്തിയായിരിക്കും. അവൻ്റെ ജീവിതം വിശുദ്ധമായിരിക്കും. അവനെപ്പോഴും സന്തോഷമുള്ള, മനസമാധാനമുള്ള, ആത്മധൈര്യമുള്ള, വിശാല മനസ്സുള്ള സന്തുഷ്ടനായ ഒരാളായിത്തീരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ജീവിച്ചാൽ. എന്ന് മാത്രമല്ല, ദുരന്തങ്ങളുടെയും പ്രതികൂല സാഹചര്യങ്ങളുടെയും മുമ്പിൽ ചെറുത്തു നിൽക്കാനും ശക്തമായി നിൽക്കാനുമുള്ള കഴിവ് അവന് ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം കൂടുതൽ അള്ളാഹുവിങ്കലേക്ക് അടുത്തുകൊണ്ട് മനഃശക്തി നേടുക, ജീവിതത്തിനെ അതിജീവിക്കാൻ, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കഴിവ് നമ്മൾ നേടുക. എല്ലാ മനുഷ്യന്മാർക്കും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും വരും, എല്ലാവർക്കും ദൗർബല്യങ്ങൾ വരും. എന്നാൽ അതിൽ നിന്നൊക്കെ രക്ഷ തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാധനയിലാണ് അഭയം പ്രാപിച്ചിരുന്നത് എന്ന് അവിടുത്തെ ചരിത്രത്തിൽ കാണാം. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട്, അഖിമിസ്സലാ അരിഹ്നാ ബിഹാ. ബിലാൽ, നമസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കുക, എന്നിട്ട് നമസ്കാരം കൊണ്ടൊരു സമാധാനമുണ്ടാക്കി തരുക എന്ന്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ ലൈലത്തുൽ ബദർ പൂർണ്ണചന്ദ്രന്റെ രാത്രിയിൽ ഞങ്ങളെ കാണുകയാണ്. എല്ലാവരും ഉറങ്ങുമ്പോൾ ആ അർദ്ധരാത്രി, പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന അർദ്ധരാത്രിയിൽ പ്രവാചകൻ മാത്രം നേരം വെളുക്കുവോളം പ്രാർത്ഥിച്ചിരുന്നതായി ഞങ്ങൾ കണ്ടിരുന്നു എന്ന്. അതാണ് പ്രവാചകന്റെ മാതൃക സഹോദരന്മാരെ. ആ മാതൃകയാണ് നമ്മുടെ മനസ്സിനും ശരീരത്തിനുമെല്ലാം ശക്തി കിട്ടുവാനുള്ള ആവശ്യമായ മാർഗം. അതുകൊണ്ട് നാം ആ മാർഗത്തിലേക്ക് പ്രവേശിക്കുക.
ഇബാദത്ത് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണം നമ്മുടെ പാപങ്ങൾ പുറത്തു തരും, നമ്മുടെ വീഴ്ചകൾ അല്ലാഹു തആല പരിഹരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു മനുഷ്യൻ വരികയാണ്. അദ്ദേഹം ഒരു മഹാപാപം ചെയ്തു, ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടു. ശാരീരിക ബന്ധമല്ലാത്ത ചുംബനമടക്കമുള്ള എല്ലാ ബാഹ്യമായ ബന്ധങ്ങളും സ്ത്രീയുമായി നടത്തി. എന്നിട്ടത് തെറ്റാണെന്ന് തോന്നിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിനോട് അപ്പോളൊന്നും മിണ്ടിയില്ല. നമസ്കാരത്തിൻ്റെ നേരമായിരുന്നു. നമസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ നബി നോക്കി അദ്ദേഹത്തെ വിളിച്ചു വരുത്തിക്കൊണ്ട് പറഞ്ഞു, അഖിമിസ്സലാത്ത തറഫൈൻ നഹാർ വസുലുഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാത്തി യുദ്ഹിബന സയ്യിആത്ത് ദാലിക ദിക്റാ ലിദ്ദാകിരീൻ. നമസ്കാരം പകലിൻ്റെ രണ്ടറ്റങ്ങളിലും രാത്രികളിലും കൃത്യസമയത്ത് അനുഷ്ഠിക്കണം. തീർച്ചയായും ഇതുപോലെയുള്ള നന്മകൾ ജീവിതത്തിലുണ്ടാവുന്ന തിന്മകളെ ഇല്ലാതെയാക്കി കളയും. ഓർമ്മിക്കുന്നവർക്കുള്ള ഉത്ബോധനമാണിതെന്ന്. അങ്ങനെ ആ മനുഷ്യന് നമസ്കാരത്തോടുകൂടി പുറത്തു കൊടുത്തു എന്നാണ് ഇദ്ദേഹത്തിനോട് പറഞ്ഞത്. ഇമാം ഹാക്കിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അദ്ദേഹത്തിനോട് നബി ചോദിച്ചു, നമ്മുടെ കൂടെ നീ നമസ്കാരത്തിൽ ഹാജരായിരുന്നു? അദ്ദേഹം പറഞ്ഞു, നാം, ഞാൻ ഹാജരായിരുന്നു. എങ്കിൽ ഖദ് ഗുഫിറ ലക, നീ ചെയ്ത ആ തെറ്റ് ഈ നമസ്കാരത്തോടുകൂടി പുറത്തു തന്നിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി അദ്ദേഹത്തോട് പറഞ്ഞു. സഹോദരന്മാരെ, അതാണ് ഇബാദത്തിൻ്റെ ഗുണം. നമ്മുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരും. അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവങ്ങൾക്ക് അല്ലാഹു തആല തെളിച്ചം നൽകുകയും മനസ്സിന് ശുദ്ധി നൽകുകയും ചെയ്യും. കാരണം ആത്മാർത്ഥമായി നമസ്കരിച്ച് പ്രാർത്ഥിച്ച് സുജൂദും റുക്കൂഉം അനുഷ്ഠിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കൃത്യമായ അടയാളം അവൻ്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മനുഷ്യർക്ക് കാണാൻ സാധിക്കും. എല്ലാ ഇബാദത്തുകളും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവല്ലോ, ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ സാലിഹൽ അഖ്ലാഖ്, നല്ല സ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ നിയോഗിക്കപ്പെട്ടതെന്ന്. പ്രവാചകൻ നിയോഗിക്കപ്പെട്ട അവസരത്തിൽ നമ്മളോട് കൽപ്പിച്ച കർമ്മങ്ങൾ ചെയ്താൽ നമ്മിൽ കൂടി സൽസ്വഭാവങ്ങളുണ്ടാകും. എന്നിട്ട് നമ്മൾ ഏറ്റവും നല്ലവരായി മാറും. എന്നാൽ സൽസ്വഭാവങ്ങളില്ലാത്ത എത്ര ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചാലും അതുകൊണ്ട് ഫലമില്ല എന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ ആരാധനകൾ നമ്മുടെ മനസ്സിനെ മാറ്റും, സ്വഭാവങ്ങളെ മാറ്റും. ആരാധനകൾക്ക് വർദ്ധിപ്പിക്കുകയും മനസ്സിനെയും സ്വഭാവത്തെയും അതുമൂലം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അതുകൊണ്ട് ഗുണമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഒരു സ്ത്രീ വളരെ ആരാധനയിൽ നിഷ്ഠയുള്ളവളായിരുന്നു. എന്നാൽ അവൾ വളരെ മോശപ്പെട്ടവളായിരുന്നു. അയൽവാസികളോടും മറ്റും വളരെ മോശപ്പെട്ട സംസാരം സംസാരിക്കുന്നവളായിരുന്നു. അവൾ സ്വഭാവ ദൂഷ്യമുള്ളവളായിരുന്നു. കൂടുതൽ ആരാധന ചെയ്തിട്ടുണ്ടെങ്കിലും എന്ന് ഒരു സ്ത്രീയെപ്പറ്റി ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണെന്ന് പറഞ്ഞതായിട്ടുള്ള ഹദീസുകൾ കാണാം. അതുകൊണ്ട് സഹോദരന്മാരെ, നമസ്കാരങ്ങൾ തുടങ്ങിയിട്ടുള്ള ആരാധനാകർമ്മങ്ങൾ നമ്മിൽ മാറ്റമുണ്ടാവക്കണം. അതുപോലെ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാണ് അള്ളാഹു കൽപ്പിച്ച കൽപ്പനകൾ. അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കൽപ്പിച്ച ആ ഉന്നതമായ ചിഹ്നങ്ങൾ നമ്മുടെ ശരീരത്തിലും ജീവിതത്തിലും ഇടപാടുകളിലും ബന്ധങ്ങളിലും സ്വഭാവത്തിലായും കർമ്മത്തിലായും സംസാരത്തിലായും നമ്മൾ പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഒന്നാമതായി ആത്മാർത്ഥത വേണം. ആർക്ക് വേണ്ടിയാണോ നാം ആരാധനകൾ അർപ്പിക്കുന്നത് അവനോട് ആത്മാർത്ഥമായിരിക്കണം. മറ്റുള്ളവർ കാണാൻ വേണ്ടിയോ ഇതൊരു ഉത്തരവാദിത്വം നിർവഹിച്ചു കിട്ടാൻ മടിയോടുകൂടിയോ ആയിരിക്കരുത്. അതൊന്ന് തീർന്നു കിട്ടണമല്ലോ എന്ന മനസ്സോടുകൂടിയായിരിക്കരുത്. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടണം, ഇഷ്ടം നേടണം, അതിനുവേണ്ടി ഞാൻ ത്യാഗം ചെയ്യണമെന്ന ആത്മാർത്ഥ മനസ്സോടുകൂടി നമ്മൾ ആരാധനാക്രമങ്ങൾ നിർവഹിക്കണം. ഒന്ന് ഇഖ്ലാസ്, ആത്മാർത്ഥതയാണ്. രണ്ടാമത്, നാം നിർവഹിക്കുന്ന ആരാധനാക്രമങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചത് തന്നെയായിരിക്കണം. നമുക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ താവഴികളായി കണ്ടുവരുന്ന ചെയ്തു വരുന്ന ആരാധനാക്രമങ്ങളല്ല. അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെയാണോ നമ്മളെ പഠിപ്പിച്ചത് അങ്ങനെ തന്നെയായിരിക്കണം നമുക്ക് നമ്മുടെ ആരാധനാക്രമങ്ങൾ. നമ്മുടെ ആരാധനാക്രമങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നിർബന്ധമായും അള്ളാഹുവിൻ്റെ റസൂൽ എങ്ങനെയാണോ പഠിപ്പിച്ചത് അതിൽ നിന്ന് അണുവളവ് കുറക്കാനോ കൂട്ടാനോ പാടില്ല. അള്ളാഹു പറഞ്ഞുവല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഖദ്ദിമൂ ബൈന യദൈഹില്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും മുമ്പിൽ മുൻകടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവർ പഠിപ്പിച്ചതിൻ്റെ അപ്പുറത്തേക്ക് പോകാനോ അവർ പഠിപ്പിച്ചതിൻ്റെ ഇപ്പുറത്ത് നിൽക്കാനോ പാടില്ല. അനാചാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ഇന്നുള്ള ഏറ്റവും വലിയ അപകടം, ആളുകൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റിക്കൊണ്ടല്ല, അവർ താവഴികളായി പരമ്പരാഗതമായി കണ്ടുവന്നതും അവരുടെ മനസ്സ് ഇച്ഛിക്കുന്നതും അവരോട് പലരും കൽപ്പിക്കുന്നതുമായ കർമ്മങ്ങളാണ് ആരാധനകളെന്ന പേരിൽ അവർ ചെയ്യുന്നത്. അള്ളാഹും റസൂലും പഠിപ്പിക്കാത്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ ദീനിലില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും പുതിയതായി ഉണ്ടാക്കിയാൽ അത് റദ്ദ് ചെയ്യേണ്ടതാണ്, തള്ളപ്പെടേണ്ടതാണെന്ന്. കാരണം അള്ളാഹുവാണ് നമുക്ക് ഹലാലും ഹറാമും നിർണയിച്ചു തന്നവൻ.
അള്ളാഹുവാണ് ആരാധനകൾ എന്താവാം എന്താവരുത്, എത്രയാവാം എത്രയാവരുത് എന്ന് നിർണയിച്ചു തന്നവർ. അതുകൊണ്ട് അള്ളാഹു തന്നെയായിരിക്കണം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ തന്നെയായിരിക്കണം നാം ആരാധനകളുടെയും മാനദണ്ഡമാക്കേണ്ടത്. അഥവാ അള്ളാഹുവിൻ്റെ റസൂൽ വിവരിച്ചു തന്ന പോലെ ഖുർആൻ പറയുന്നു, അം ലഹും ശുറക്കാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദം ബിഹില്ല. അള്ളാഹുവിന് പുറമെ അള്ളാഹു പറയാത്ത, അള്ളാഹു അനുവദിച്ചു തരാത്ത കാര്യങ്ങൾ മതനിയമങ്ങളായി അവർക്ക് നിർമ്മിച്ചു കൊടുത്ത പങ്കുകാരവർക്കുണ്ടോ എന്ന്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹും റസൂലും കൽപ്പിക്കാത്ത ഒരു മത നിയമം, ഒരാരാധന ആരെങ്കിലും സ്വന്തം നിർമ്മിച്ചുണ്ടാക്കുകയും അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ജനങ്ങൾ അതനുസരിച്ച് ആരാധിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പുറമെ അവർക്ക് മതനിയമങ്ങൾ ഉണ്ടാക്കുന്നവർ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ശിർക്ക്. ആ ശിർക്കിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കണം. അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, അതുപോലെ തന്നെ നമ്മുടെ ഇബാദത്തിൽ നമ്മൾ ഏറ്റവും നന്നായി നല്ല ഇബാദത്തുകൾ ചെയ്യണം. ഒരിക്കലും അശ്രദ്ധമായി കൊണ്ടോ അല്ലെങ്കിൽ കൃത്യമായ നിബന്ധനകൾ പാലിക്കാതെയോ നമ്മൾ ഒരിക്കലും ഇബാദത്ത് ചെയ്യരുത്. മൻകാന യർജൂ ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ. തൻ്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടണമെന്നാഗ്രഹിക്കുന്നവർ നല്ല കർമ്മങ്ങൾ ചെയ്യട്ടെ. അവൻ്റെ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. തൻ്റെ റബ്ബിനെ ആരാധിക്കുന്നതിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കട്ടെ. അതുകൊണ്ട് മറ്റുള്ളവർ കാണാനും അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലവനാണെന്ന് വരുത്താനുമൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. പിന്നെ ശരിക്കും കൃത്യമായി ശിർക്കിൻ്റെ ഒരംശം പോലും താണ്ടാതെ നമ്മുടെ ജീവിതത്തിൽ ആരാധനാക്രമങ്ങൾ നിർവഹിച്ചുകൊണ്ട് അത് തൻ്റെ മനസ്സിന് സമാധാനവും സ്വഭാവ മഹിമയും തൻ്റെ വ്യക്തിത്വവുമായി മാറ്റിക്കൊണ്ട് അള്ളാഹുവിങ്കിലേക്ക് മടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.